വയനാട്ടിലെ നസീറ താത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ താരം. താത്ത സോഷ്യൽ മീഡിയയിൽ താരമാകാനുള്ള കാരണം ഇതാണ്. തൊണ്ടയിൽ എല്ല് കുടുങ്ങി തന്റെ മുമ്പിലേക്ക് വന്ന നായയെ പേടിയോ ഒരറപ്പോ ഒന്നും തോന്നാതെ
രക്ഷിച്ചു.
ഈ രക്ഷിക്കുന്ന വീഡിയോ അടുത്ത സുഹൃത്ത് വീഡിയോ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധയായിട്ടുള്ളത്.
എടുക്കുന്നുണ്ടായിരുന്നു.
എന്തായാലും നസീറ താത്ത നായയെ രക്ഷിക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം. പ്രത്യേകിച്ച് നായ എന്ന് പറയുന്നത് എല്ലാവർക്കും പേടിയുള്ള ഒരു കാര്യം തന്നെയാണ്. നായയെ കാണുമ്പോൾ ഓടിപ്പോകുന്ന കാലം. ഈ സമയത്താണ് നസീർ താത്ത ഇത്രയും സാഹസം ചെയ്ത് ഈ നായയെ രക്ഷിച്ചത്. നസീർ താത്ത നായയെ രക്ഷിച്ചത് ഇങ്ങനെയാണ്. നായ തന്റെ വീട്ടുമുറ്റത്തേക്ക് വന്ന് തൊണ്ടയിൽ എല്ലും കഷ്ണം പെട്ടിട്ട് നായ കുനിഞ്ഞുകൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നസീറ താത്താക്ക് സഹതാപം തോന്നി. നസീറ താത്ത ആദ്യം കൈകൊണ്ട് നായയെ മെല്ലെ ഒന്ന് പിടിച്ചു. അപ്പോൾ നായ തട്ടി മാറ്റുന്നൊന്നുമില്ല. നായ നസീറ താത്തായുടെ അടുത്തേക്ക് വന്ന് അടുത്ത് കടന്ന ഒരു കമ്പെടുത്ത് നായയുടെ വായിലേക്ക് വെച്ച് കൊടുത്ത് എല്ലും കഷ്ണം നസീറ താത്ത വായിൽ നിന്ന് എടുക്കുകയായിരുന്നു. തെരുവ് നായ എന്ന് പറഞ്ഞാൽ എല്ലാവരും പേടിച്ചോടുന്ന ഈ കാലഘട്ടത്തിൽ നസീറ താത്ത എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്.
പൊതുവായിരുന്നു.
തൊണ്ടയിൽ എല്ല് കുടുങ്ങിയ നായയെ വേണമെങ്കിൽ നസീറ താത്താക്ക് അവഗണിക്കാമായിരുന്നു.
ന്നു.
നസീറ താത്ത അത് ചെയ്തില്ല. നായയെ രക്ഷിച്ചത് മുതൽ നസീറ താത്തയെ കാണാൻ വേണ്ടി നായ ദിവസം വരാറുണ്ട് എന്ന് നസീറ താത്ത ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ എടുക്കുന്ന സമയത്ത് നായ അവിടേക്ക് വന്നി.